5 300, 5 400.
Friends, Micu Rock Nurse Vlogger നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മരിയനാടിലാണ്. പെരുമാതുറയിലോട്ട് പോകുന്ന മരിയനാടിലെ ഇന്നത്തെ ഫിഷ് സെയിൽ വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
500, 500, 5100, 5100, 5100, 5100, 5200, 5300, 5400, 5500, 5600, 5600, 5700, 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 5700 രൂപ, 5700.
വേണ്ട, സാധാരണ ചെമ്പല്ലിക്കാണല്ലോ എപ്പോഴും അടി കൂടുന്നത്. ഇത് സ്റ്റോർ ചെയ്ത് പോയി. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അടുത്ത വിളിയല്ലേ?
ചെറിയ ഇത് മറ്റേ ഏറ്റവും ഒന്ന് അതൊരു അതിപ്പോൾ വന്നില്ല സാധനം. ഞാനിപ്പോൾ പകലേ വരത്തുള്ളൂ. ചെമ്പല്ലി എടുക്കണ്ടല്ലോ.
എവിടെ പൈസ ഉണ്ടല്ലോ? എവിടാ മീനെവിടാ?
3 കിലോ, 4 കിലോ, 2 കിലോ ഉള്ളതുണ്ട്.
500, 5500, 500, 500, 500, 500, 500, വലിയ മീനാണേ.
ഒരുപാടില്ല മീൻ, അതാണ്.
5500, 5500 രൂപ, 5500, 500, 600, 5600, 5600, 700, 5700, 5700, 5800, 5800, 5800,
നോക്കട്ടെ.
ഒക്കെ വെട്ടിയിട്ടാ കാണുന്ന സാധനമാണ്.
5900, 900, 900, 900, 900, 900, 900, 900,
പോവില്ല എന്ന് പറഞ്ഞാലേ
എന്ത്
5900, 5900,
വലിയ നമ്മൾ ഇത് വെട്ടിയിട്ട് കൊടുത്താൽ ഒന്നും കിട്ടത്തില്ല.
പിന്നെ എങ്ങനെ മുറ്റത്തോടെ പിടിച്ചു?
മൊത്തത്തിൽ
5900, 6000,
അതിന് അതിൻ്റെ ചെറുത് വേണം.
ചെറുത് വേണം.
6000, 6000, 6000, 6000, 6000, 6000, 6000, 6000, 6000, 6100, 600, 6 200, 6200, 6200, 6200 രൂപ, 6200 കൂട്ടിയണ്ടാ. 6200, 6200, 6200.
3100, 3200, 3200, 200, 3200, 3200, 3200, 3200, 3200, 3300, 3300, 3300, 3300, 3300, 400, 400, 3400, 3400, 500, 3500, 3500, 600, 3600, 3600, 3600, 3600, 700, 700, 3700, 3700, 3700, 700, 3700, 700, 3700, 700, 700 രൂപ. 3700, 700-ൽ കൂട്ടിയണ്ട. 3700, 600, 3700, 800, 3800, 900, 4000, 4000 രൂപ, 4000, 4000 രൂപ, 4100, 4100, 4100, 4100, 200, 4200, 300, 4300, 4400, 4400, 4400, 4400, 400, 400-ൽ കൂട്ടിയണ്ട.
100.
4400, 500, 400, 400.